ജഗതി ശ്രീകുമാറിനെ ഡബ് ചെയ്ത ഒരു അനുഭവം ഉണ്ടല്ലോ, അതൊന്ന് പറയാമോ?
അമ്പിളിച്ചേട്ടൻ കല്യാണ പതിനെട്ട് വർഷം മുമ്പ് വിനയൻ സാറിൻ്റെ പടം കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ, അതിൽ അദ്ദേഹം ആ സമയത്താണ് ആ പടം കഴിഞ്ഞിട്ട് അമ്പിളിച്ചേട്ടൻ എന്തോ കാര്യത്തിന് കുറച്ചു കാലം ഉണ്ടായില്ല.
ആ ഉം. ഉം.
അപ്പോൾ ഒരു പതിനേഴാം തീയതി സെൻട്രൽ പിക്ചേഴ്സ് പടം വിതരണത്തിന് എടുത്തേക്കാണ്.
ഓ ഉം.
പതിനേഴാം തീയതി പടം വിതരണം ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ വേണ്ട എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പത്താം തീയതി ഞാൻ അന്നൊരു കാലടി പ്ലാന്റേഷനിൽ ഒരു ഒരു ടെലിഫിലിമിൻ്റെ വർക്കിന് പോയേക്കാണ്. വീട്ടിലൊരു പി പി കോൾ കൊടുത്ത് പോന്നു. അപ്പോൾ ഈ പി പി കോളിലേക്ക് മദ്രാസിൽ നിന്ന് വിളി വരാണ്, ഇങ്ങനെ രമേശല്ലേ മദ്രാസിലെത്തണം, ഇങ്ങനെ ജഗതിക്ക് ഡബ് ചെയ്യാനാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ അപ്പോൾ നോക്കുമ്പോൾ ഈ വർഗീസ് സാറിനാണ് ഈ എൻ്റെ വിസിറ്റിംഗ് കാർഡ് അന്ന് ബാലാജി എന്ന് പറഞ്ഞൊരു റെക്കോർഡിസ്റ്റ് ഉണ്ട് മദ്രാസിൽ.
ഉം.
അപ്പോൾ ഞാൻ അതിക്ക് മുമ്പ് മിമിക്സാഷൻ ഫൈവ് ഹൺഡ്രഡിൽ ജഗതി ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, രമേശ് നൂറ് ശതമാനം നിങ്ങളുടെ പെർഫെക്റ്റ് ആണ് കേട്ടോ ജഗതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാർഡ് വെച്ച് കൊടുത്തു. അപ്പോൾ വിനയൻ സാറിന് ജഗതി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ കാർഡ് വെച്ച് കൊടുത്തു.
ഉം.
അങ്ങനെ അതിൽ ആലുവാന്ന് കണ്ടപ്പോൾ അവർ അന്ന് അഞ്ച് ഡിജിറ്റലുള്ളൂ. ആ അങ്ങനെ വർഗീസ് സാറിനെ വിളിച്ചു.
ആ അതെ അതെ. ആ.
വർഗീസ് സാറിനും പറഞ്ഞു ഇത് ഇന്ന രമേശാണ്, സിനിമയിലെ ചെയ്യണ രമേശാണ് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അവൻ ചെയ്യും, അവന് നല്ല റെമുനറേഷനൊക്കെ നിങ്ങൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെല്ലാണ്.
ഉം.
ചെന്ന് കഴിഞ്ഞപ്പോൾ ജഗദീഷ് ഉണ്ട് അവിടെ. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ജഗതി ചേട്ടൻ്റെ സാങ്ഷൻ ലെറ്ററൊക്കെ എൻ ഒ സിക്ക് വാങ്ങിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഒന്ന് ഡബ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡബ് ചെയ്യാൻ താമസിക്കുമെന്ന് കരുതി സമയമെടുക്കുമെന്ന് കരുതിയിട്ട് അവരൊരു മൂന്നാല് ദിവസം എന്നെ ഇങ്ങനെ അത് കാണിക്കാനൊക്കെ നിന്നു ഡബിങ്ങൊക്കെ.
ഉം. ഉം, ഉം.
ഇത് കഴിഞ്ഞ് നമ്മൾ വളരെ കൂളായിട്ട് ഈ പറഞ്ഞ നേരം കൊണ്ട് ഒരു രണ്ട് ദിവസം കൊണ്ട് മൊത്തം ഡബ് ചെയ്തു.
ആഹാ.
അതിൽ പുള്ളി ഒരു മാമ്പുള്ളി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്തേക്കണം.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് വിനയൻ സാറ് നേരെ ഡബിങ് തിയേറ്ററിൽ നിന്ന് നേരെ എഡിറ്റ് റൂമിൽ ചെന്നപ്പോൾ അവിടുത്തെ തമിഴന്മാരൊക്കെ ചോദിച്ച്, ജഗതി നിങ്ങളുടെ പടത്തിൽ ഡബ് ചെയ്തോ, ആ അപ്പം നിങ്ങളെ പോലീസ് പോക്കും, ജഗതി എപ്പോഴാണ് വന്നേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിനയൻ സാറിന് ഭയങ്കര കോൺഫിഡൻസായി.
ഉം.
അങ്ങനെ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രമേശ വലിയൊരു ഉപകാരം ചെയ്തേ, നമ്മളൊരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് അടുത്ത അവസരങ്ങളൊക്കെ തരും എന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഉല്ലാസപ്പൂങ്കാറ്റെന്ന് പറഞ്ഞ് പിന്നെ വിനയൻ സാറിൻ്റെ ഒരു പടം ചെയ്തു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അനുരാഗ കൊട്ടാരം ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ രഞ്ജിത്തേട്ടനായിരുന്നു ഇതിൻ്റെയൊക്കെ കൺട്രോള്.
ഉം, ഉം.
അദ്ദേഹം വിളിച്ചിട്ടാണ് മായപ്പന്മാൻ എന്ന് പറഞ്ഞ സിനിമയിൽ നായികയുടെ മോഹിനിയുടെ മുറച്ചെറുക്കനായിട്ടൊരു വേഷം, അത് തരക്കേടില്ലാത്ത വേഷമായിരുന്നു.
മായപ്പൻ, അതെ. ഉം, ഉം.
പിന്നെ അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത് തിരുവമ്പാടി തമ്പാൻ എന്ന് പറഞ്ഞ പടത്തിൽ അതിൻ്റെ പാക്കപ്പ് കഴിഞ്ഞ് പോകുമ്പോഴാണ് അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് പറ്റിയത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ജഗതി ജയറാമിൻ്റെ അപ്പൻ ആയിട്ടാണ് കളിച്ചത്.
ഉം.
അത് തന്നെയല്ല തൃശ്ശൂർ സ്ലാങ്.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ ഒരു മിമിക്രിക്കാർക്കും അത് പിടിക്കാൻ പറ്റണില്ല.
അടുക്കാൻ പറ്റുന്നില്ല. ഉം.
ആ അപ്പോൾ ജയറാമാണല്ലോ അതിലെ നായകൻ.
ഉം.
ജയറാം പറഞ്ഞു കോട്ടയം നസീർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കോട്ടയം നസീർ എന്നെ വിളിക്കുകയാണ്.
ഉം.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കോട്ടയം നസീറാണ് എന്നെ വിസ്മയിൽ വിസ്മയ മോഹൻലാലിൻ്റെ സ്റ്റുഡിയോയിലായിരുന്നു, ലാലേട്ടൻ്റെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് വിസ്മയിൽ ഞാൻ ചെന്ന്, ഞാൻ എനിക്ക് ഈ തൃശ്ശൂരിനും എറണാകുളത്തിനും കിടക്കണ കാരണം തൃശ്ശൂർ സ്ലാങ് നന്നായിട്ട് കിട്ടുമല്ലോ.
അതെ അതെ. ആ. ഉം, ഉം.
അപ്പോൾ ആ ടോണിൽ ചെയ്തപ്പോൾ സ്ക്രിപ്റ്റ് എഴുതണ സുരേഷ് ബാബു ചേട്ടൻ ടേക്കിൽ എങ്ങനെ അമ്പിളിച്ചേട്ടൻ ചെയ്തോ അതേമാതിരി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, ഡബ് ചെയ്യിപ്പിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഞാൻ പടപട ചെയ്ത് കഴിഞ്ഞപ്പോൾ റെക്കോർഡിസ്റ്റ് പറഞ്ഞ്, രമേശ് ഒരു മാസമായിട്ട് ഇവിടെ മിമിക്രിക്കാരുടെ സംസ്ഥാന സമ്മേളനമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തിരുവമ്പാടി തമ്പാൻ,
ഇപ്പൊ എത്ര സിനിമ ചെയ്തിട്ടുണ്ട് രമേശ്?
ഈ തിരുവമ്പാടി തമ്പാൻ, മധുരാ ബസ്, ഏഴാം സൂര്യൻ, എൻ്റെ സിനിമ, കൗബോയ്, മൂന്ന് വിക്കറ്റും മുന്നൂറ്ററുപത്തഞ്ച് റൺസും.
ഉം. ഓ. ഉം.
ആ അതിൽ ജഗതി അഞ്ച് റോളാണ് ചെയ്തേക്കണേ.
ഉം.
അതിൽ മൂന്നെണ്ണം ഞാനും ചെയ്തു, രണ്ടെണ്ണം പ്രശാന്ത് കാഞ്ഞിരമറ്റം ചെയ്തു.
ഉം. ഓ ശരി. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു നിർഭാഗ്യം നമുക്കൊരു ഭാഗ്യമായി എന്ന് തന്നെ പറയാം.
ഉം. അതെ അതെ.
അപ്പോൾ അദ്ദേഹം വീണ്ടും ഊർജ്ജസ്വനായിട്ട് വരട്ടെ.
ഏതെങ്കിലും ഒരു കുറച്ച് ഡയലോഗ്സ് ഓർമ്മയുണ്ടോ?
ഈ ജഗതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് കിലുക്കത്തിലെ ഡയലോഗാണ്.
അതെ. ഉം.
എന്തോന്നടാ ഇത്, മിന്നാമിനിങ്ങിന്റെ നുറുങ്ങു വെട്ടോ? വെട്ടം വിളിച്ചു നില്ലേ, മണ്ണെണ്ണയ്ക്ക് തീർന്നോ? അതെങ്ങനെ വാങ്ങിച്ചു വെക്കാൻ ഞാനും തീർക്കാൻ നീയും. ആ ഏട്ടാ ഏട്ടാ ഗ്ലാസും വെള്ളോട്ട്. എന്തിനാ രണ്ട് ഗ്ലാസ്? ഞാനേ അണിക്കുന്നുള്ളൂ. ഞാൻ അണിച്ച് ഒരു ലെവലാകുമ്പോ മിച്ചമുണ്ടെങ്കിൽ നീ അണിച്ചാ മതി. എടാ, എച്ചി എപ്പോഴും എച്ചി തന്നെയായിരിക്കും, ദരിദ്രവാസി എപ്പോഴും ദരിദ്രവാസി തന്നെയായിരിക്കും.
ഭയങ്കര മോഡുലേഷൻ കേട്ടാ, ക്ലിയർ മോഡുലേഷൻ.
ഡബ് ചെയ്യാനായിട്ടേ ഞാൻ വാലി പറഞ്ഞു പോയ കേസാണ് കേട്ടോ.
ഉം.
അപ്പോൾ ജോസ് പ്രകാശ് സാറ് മരിച്ചു.
ഉം.
അപ്പോൾ പുള്ളി ആ ലാസ്റ്റ് ചെയ്ത പടം കുറേ ചെയ്യാൻ പറ്റിയില്ല പുള്ളിക്ക്.
ഉം.
അപ്പോൾ ആരൊക്കെ പോയി ഡബ് ചെയ്തു, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല.
ആ.
അപ്പോൾ ആരോ പറഞ്ഞ് ജയരാജനൊന്ന് വിളിച്ചു നോക്ക്, പുള്ളി ഒന്ന് രണ്ട് ടോണൊക്കെ ചെയ്യുന്നതാണോന്ന്. ഞാൻ പറഞ്ഞു ചെയ്യാന്ന് ചെന്നു, ചെയ്യാന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് പരിശ്രമിക്കാം എന്നേ പറഞ്ഞുള്ളൂ.
ഉം.
ഞാൻ ചെന്ന് ആദ്യത്തെ രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല ജയരാജ്, നമുക്കിത് ഫോളോ ചെയ്യാം. ഞാൻ പറഞ്ഞു ബാക്കി സീനോടി ഒന്ന് കാണട്ടെ, ഡയലോഗ് ഒന്ന് കാണട്ടെ. എൻ്റെ ചേട്ടാ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നീളമുള്ള ഇംഗ്ലീഷ് ഡയലോഗാണ്
<laughs>
എന്നൊക്കെ പറഞ്ഞു.
ആ.
എവിടെ ഞാനിത് കണ്ട് ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പണി പാളിയെന്ന്.
<laughs> ഉം.
ഞാൻ പറഞ്ഞു ഇത്തിരി വെള്ളം കുടിച്ചുകൊണ്ട് പറ്റുമ്പോൾ താഴ്ത്തു വന്നിട്ട് ഞാൻ എങ്ങനെ ആലുവയിലെത്തിയെന്ന് എനിക്കറിയാൻ പാടില്ല.
<laughs>
പറഞ്ഞോ.
ഇതില് ഈ കൗബോയ് എന്ന് പറഞ്ഞ സിനിമത്തില് സിനിമയില് ഇദ്ദേഹം മല മലേഷ്യൻ ഭാഷയാണ്, മലയാണ് ഉപയോഗിക്കണേ.
ആ. ആ. ഉം.
അതാണ് ഞാൻ ജഗതിയുടെ വോയിസിൽ ഡബ് ചെയ്തത്. പക്ഷെ അതൊന്നും അത് ഓർക്കണില്ല കേട്ടോ.
അതെങ്ങനെയായിരുന്നു? ഉം.
അതിന് സിനിമയിൽ അത് ഡബ് ചെയ്ത് വിട്ടു, അത് വീണ്ടും കണ്ടത് ഡയലോഗ്സ് ഓർക്കുന്നില്ല.
ഉം. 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 ആ, അതെ അതെ. ഉം, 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 ഉം. അപ്പോൾ എന്തായാലും ജഗതി ചേട്ടന് വേണ്ടിയിട്ട് എത്രയോ പടങ്ങളല്ലേ ഗംഭീരമായി. കാരണം മോഡുലേഷൻസ് are very very.
അന്ന് ആ സമയത്ത് ഈ ജഗതി ചേട്ടൻ്റെ എല്ലാ ഈ പാരഡി കാസറ്റുകളിലെല്ലാം ത്രൂ ഔട്ടായിട്ട് ജഗതി ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്നത് രമേശ് ഭായി ആയതുകൊണ്ട് പുള്ളിക്കത് ഫോളോ ചെയ്യാൻ പറ്റി.
ആ ആ.
ഏത് പാതിരക്ക് വിളിച്ചാലും വെളുപ്പം കാലത്ത് വിളിച്ചാലും അപ്പം തന്നെ മോഡുലേഷൻ.
ഉം. അല്ല, ജഗതി ചേട്ടൻ്റെ മോഡുലേഷൻ ഉണ്ടല്ലോ ഭയങ്കര up and downs, up and downs, പിന്നെ ഇടയ്ക്ക് വേറൊരു ടോൺ, ഇങ്ങനെ ഒരു ഒരു ഡയലോഗ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ആറ് ഏഴ് ടോൺസ് ഉണ്ട്.
ആ
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു ടോണാണെങ്കിൽ നമുക്ക് ഒരുപോലെ പോവാം.
അത്
ഞാൻ ആ.
ഹരിസിയിൽ വന്നേ, ഇപ്പം ദിലീപേട്ടനായാലും രമേശ് ഭായി ആയാലും ഇവർ സ്റ്റാറിൽ തന്നെ, നമ്മൾ സ്റ്റാറിൻ്റെ ഒരു ഫ്ലോയിലാണ് നമ്മൾ ചില ചിലക്കുള്ളൂ എല്ലാ മോഡുലേഷൻ.
ആ
ദിലീപേട്ടനും ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സകല എല്ലാ മോഡുലേഷനും സ്റ്റാറിലും എടുക്കും.
അതെ.
എന്നിട്ട് ഇപ്പോഴും ദിലീപേട്ടനാണെങ്കിൽ ചെയ്തു വിട്ടു എടാ ശരിയായോടാ എന്ന് ചോദിക്കുന്ന ഒരു മൈൻഡാണ് അവർക്ക്.